പെട്ടെന്നൊരു സാമ്പത്തിക ആവശ്യം വരുമ്പോൾ ആളുകൾ കൂടുതൽ സ്വീകരിക്കുന്ന ഒന്നാണ് gold loan. ഗോൾഡ് ലോണുമായി ബന്ധപ്പെട്ട് പല മാറ്റങ്ങളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. റിസർവ് ബാങ്ക് സ്വർണ്ണപ്പണയ വായ്പകൾ നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന കരട് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും സ്വർണ്ണ വായ്പകൾ നൽകുന്നതിന് ഏകീകൃത നിയമങ്ങളും ചട്ടങ്ങളും സ്ഥാപിക്കുകയാണ് കരട് മാർഗനിർദ്ദേശങ്ങളുടെ ലക്ഷ്യം. ഈ മാറ്റങ്ങളിൽ ഒന്നാണ് വായ്പാ മൂല്യ അനുപാതം പരിമിതപ്പെടുത്തി. വായ്പ നൽകുന്ന എല്ലാ വായ്പാ ദാതാക്കളോടും വായ്പാ മൂല്യം അനുപാതം 75% പരിമിതിപ്പെടുത്താൻ കരട് നിർദ്ദേശിക്കുന്നു. അതിനാൽ 100 രൂപയുടെ ഈടുള്ള സ്വർണ്ണാഭരണങ്ങൾ നൽകിയാൽ വായ്പക്കാരന് പരമാവധി 75 രൂപയുടെ വായ്പ മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. അടുത്തതാണ് ബുള്ളറ്റ് തിരിച്ചടവ് കാലാവധി. സ്വർണ്ണ വായ്പകളിലെ ബുള്ളറ്റ് തിരിച്ചടവ് എന്നത് വായ്പാ കാലാവധി അനുസരിക്കുമ്പോൾ മുതലും പലിശയും ഒരുമിച്ച് ഒറ്റത്തവണയായി തിരിച്ചടയ്ക്കുന്ന രീതിയാണ്. ഉപഭോക്തൃ വായ്പകളുടെ ബുള്ളറ്റ് തിരിച്ചടവ് കാലാവധി 12 മാസമായി പരിമിതപ്പെടുത്താൻ RBI കരട് നിയമം നിർദ്ദേശിക്കുന്നു. അടുത്തതാണ് കടം വാങ്ങുന്നവർ ഉടമസ്ഥാവകാശം രേഖ ഹാജരാക്കണം. ഈടായി ഉപയോഗിക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ കടം വാങ്ങുന്നവർ ഹാജരാക്കണമെന്നും ഉത്തരവുണ്ട്. സ്വർണം വാങ്ങിയതിന്റെ രസീത് ലഭ്യമല്ലെങ്കിൽ ഈടിന്റെ ഉടമസ്ഥാവകാശം എങ്ങനെ നിർണയിച്ചു എന്ന് വിശദീകരിക്കുന്ന ഒരു രേഖയോ സത്യവാങ്മൂലമോ കടം വാങ്ങുന്നവരിൽ നിന്ന് വാങ്ങണം. അടുത്തതാണ് കടം വാങ്ങുന്നവർക്ക് ബാങ്കുകളിൽ നിന്ന് സ്വർണ്ണ പരിശുദ്ധി സർട്ടിഫിക്കറ്റ് നൽകണം. സ്വർണത്തിന്റെ പരിശുദ്ധി സംബന്ധിച്ച് വായ്പക്കാരനും വായ്പ നൽകുന്ന സ്ഥാപനത്തിനും വ്യക്തത ഉറപ്പാക്കണം. അടുത്തത് അംഗീകൃത രൂപങ്ങളിൽ മാത്രമായിരിക്കും വായ്പ. വായ്പ എടുക്കാൻ കഴിയുന്ന സ്വർണത്തിന്റെ തരം RBI കരടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ആഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ എന്നിവ മാത്രമേ സ്വർണ്ണ വായ്പയ്ക്കുള്ള ഈടായി സ്വീകരിക്കുകയുള്ളൂ. സ്വർണ്ണാഭരണങ്ങൾ ഒഴികെയുള്ള സ്വർണം കൊണ്ട് നിർമ്മിച്ചതോ ഉണ്ടാക്കിയതോ ആയ ഏതെങ്കിലും വസ്തുക്കളോ അലങ്കാര വസ്തുക്കളോ പാത്രങ്ങളോ വായ്പയ്ക്ക് ലഭിക്കില്ല. അടുത്തത് വെള്ളി ഈടായി നൽകിയും വായ്പ എടുക്കാൻ സാധിക്കും. പുതിയ കരടനുസരിച്ച് വെള്ളി ഈടായി നൽകാൻ സാധിക്കും. വെള്ളി ആഭരണങ്ങൾ, വെള്ളി ആഭരണ വസ്തുക്കൾ, വെള്ളി നാണയങ്ങൾ എന്നിവ ഈടായി നൽകാൻ സാധിക്കും. കൂടാതെ കടം വാങ്ങുന്നവർ ഈടായി നൽകുന്ന സ്വർണത്തിന്റെ മൂല്യം കണക്കാക്കുമ്പോൾ വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളും കരടിൽ പറഞ്ഞിട്ടുണ്ട്. ഈടായി സ്വീകരിക്കുന്ന സ്വർണത്തിന്റെ മൂല്യം 22 കാരറ്റ് സ്വർണത്തിന്റെ വിലയെ അടിസ്ഥാനമാക്കിയായിരിക്കണം കണക്കാക്കേണ്ടത്. വായ്പ പൂർണ്ണമായി തിരിച്ചടച്ചതിനു ശേഷം അല്ലെങ്കിൽ ഒത്തുതീർപ്പാക്കിയതിനു ശേഷം വായ്പ നൽകുന്ന സ്ഥാപനം സ്വർണ്ണ ഈട് കടം വാങ്ങുന്ന ആൾക്ക് തിരികെ നൽകേണ്ട സമയപരിധി കരട് മാർഗനിർദ്ദേശത്തിൽ നൽകിയിട്ടുണ്ട്. പൂർണ്ണമായ പേയ്മെന്റ് ലഭിച്ച് 7 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ സ്വർണ്ണ കടം വാങ്ങുന്നയാൾക്ക് തിരികെ നൽകണം. കാലതാമസമുണ്ടായാൽ ഓരോ ദിവസത്തെ കാലതാമസത്തിനും 5000 രൂപ വായ്പ നൽകുന്ന സ്ഥാപനം പിഴയായി നൽകണം. gold loan എടുക്കുന്നതിൽ ഇത്തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളാണ് RBI നിർദ്ദേശിച്ചിട്ടുള്ളത്.